ഇന്ന് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരു മേഖലയാണിത്. ഈ മേഖല എന്നുള്ള നിലയിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സർക്കാരിൻ്റേതാണ്. സർക്കാർ അത്തരം ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാതെ കണ്ട് ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. എങ്കിലും ഇന്ന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ എൻ്റെ വ്യക്തിപരമായൊരു അഭിപ്രായം പറഞ്ഞാൽ വനം വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം അത്തരത്തിൽ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അത് ഓരോരുത്തരുടെയും സ്വന്തമായി ഉള്ള തീരുമാനങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ ഒരു വിഷയം എടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പോകേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഞങ്ങൾക്ക് എല്ലാ ഗ്രൗണ്ടുകളും ഞങ്ങൾ അതിനെ ഒരുക്കിയിട്ടുണ്ട്. അതല്ലാതെ ഈ ഒരു വിഷയം കയ്യിലെടുത്തുകൊണ്ട് അതിനുവേണ്ടി പോവുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, അത് പ്രചരണം കൊടുക്കുക, അതല്ല ഞങ്ങളുടെ ഈ ആവശ്യം.